നമ്മൾ ചിലപ്പോഴൊക്കെ ഇഞ്ചിയൊക്കെ ഇതുപോലെ കൂടുതൽ മേടിക്കാറുണ്ടല്ലേ. നമ്മുടെ അടുത്ത് കൂടുതൽ ഇഞ്ചിയൊക്കെ കിട്ടുമ്പോഴത്തേനും ഇങ്ങനെ വെച്ചാൽ അത് ചീത്തയായി പോകും. അപ്പോൾ അതുകൊണ്ട് നമ്മളിത് കഴുകി അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞിട്ട് ഫ്രീസറിൽ വെക്കാറുണ്ടല്ലേ. എന്നാൽ ഇനി തൊട്ട് ഫ്രീസറിൽ വെക്കുന്നതിന് മുമ്പ് ഈ ഒരു സൂത്രം ചെയ്ത് നോക്കിയേ. ഈ ഒരു രീതി ചെയ്യുവാണെങ്കിൽ നമുക്ക് കറികൾക്കൊക്കെ ഉപയോഗിക്കാനായിട്ട് നല്ല ഈസിയാണ്. കാരണം ഫ്രീസറിൽ നിന്ന് എടുത്ത ഇഞ്ചി നമുക്ക് കട്ട് ചെയ്യാനായിട്ട് ഒത്തിരി പാടാണല്ലേ. ഇങ്ങനെ വെക്കുവാണെങ്കിൽ ഈസിയായിട്ട് ഉപയോഗിക്കാനായിട്ട് സാധിക്കും.
ആദ്യം തന്നെ നമുക്ക് ഇഞ്ചിയുടെ തൊലിയെല്ലാം കളഞ്ഞെടുത്തിട്ട് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കണം. എന്നിട്ട് വേണം ഇത് ചെറുതാക്കി കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഇത് കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി ഞാൻ കട്ട് ചെയ്ത്, തീരെ ചെറിയ കഷ്ണങ്ങളാക്കണ്ട കേട്ടോ. നമുക്കിതൊന്ന് ചോപ്പ് ചെയ്തെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ ഇതുപോലെ ഈ ഒരു വലുപ്പത്തിലാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഒത്തിരി നീട്ടമുള്ളതാണെങ്കിൽ ഒന്ന് നടുവേം കൂടെ മുറിച്ചെടുക്കുക. അപ്പോൾ നമ്മളൊന്ന് എല്ലാം ഏകദേശം ഒരു വലുപ്പത്തിൽ കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ അതായിരിക്കും കേട്ടോ നല്ലത്. ഇവിടെ ഞാനെല്ലാം ഇതുപോലെ ചെറുതാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കണം. വെജിറ്റബിൾ കട്ടർ ഉണ്ടെങ്കിൽ അതായിരിക്കും കേട്ടോ നല്ലത്. ഇപ്പോൾ എല്ലാവരുടെ അടുത്ത് വെജിറ്റബിൾ കട്ടർ ഉണ്ടാകണമെന്നില്ല. അപ്പോൾ ഞാൻ മിക്സിയുടെ ജാറിൽ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. കുറേശ്ശെ ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഈ പൾസസ് ഒക്കെ ചെയ്യുന്ന ആ ഒരു ബട്ടൺ യൂസ് ചെയ്യുക. അല്ലെങ്കിൽ ജസ്റ്റ് ഒരു പ്രാവശ്യം ഒന്ന് കറക്കിയെടുക്കുക, അരഞ്ഞു പോകരുത് കേട്ടോ. ജസ്റ്റ് ക്രഷ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതുപോലെ ചെറിയ ചെറിയ പീസുകളൊക്കെ കാണും കേട്ടോ. ആ ഒരു രീതിയിൽ വേണം നമ്മളിത് കട്ട് ചെയ്തെടുക്കുന്ന, ഇതിൻ്റെ അകത്ത് ചോപ്പ് ചെയ്തെടുക്കുന്നതിന് വേണ്ടിയിട്ട്. ഈ ഒരു രീതി ചെയ്തെടുക്കുവാണെങ്കിൽ അതിനകത്തുനിന്ന് വെള്ളമൊന്നും വരികയില്ല കേട്ടോ. നല്ല ഡ്രൈ ആയിട്ട് തന്നെ ഇരിക്കും. ഒരു കാരണവശാലും ഇത് അരഞ്ഞു പോലെ അരഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇഞ്ചിയുടെ ടേസ്റ്റ് മാറിപ്പോവും. നമ്മുടെ ആ ഫ്രഷ് ഇഞ്ചി ഇടുന്ന ടേസ്റ്റ് കിട്ടത്തില്ല. ഇനി ഇത് നമുക്ക് എങ്ങനെയാണ് സൂക്ഷിക്കാൻ പറ്റുന്നത്? ചെറിയ പ്ലാസ്റ്റിക് കണ്ടെയ്നർ സൂക്ഷിക്കുക, അല്ലെങ്കിൽ സിപ്പ് ലോക്ക് ബാഗ് ഉണ്ടെങ്കിൽ അതിലേക്ക് ഇട്ടിട്ട് സൂക്ഷിച്ച് ഫ്രീസറിൽ വെക്കാവുന്നതാണ്. നമുക്ക് എപ്പോഴാണ് ആവശ്യമുള്ളത് ആ സമയത്ത് ഇതങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ഐസ് അങ്ങോട്ട് പിടിച്ച് ഹാർഡായി പോയി കേട്ടോ. നല്ല എളുപ്പമാണ് ഇത് പിടിച്ചെടുക്കാനായിട്ട്. ഇപ്പം തേങ്ങ പോലും ഇത്ര എളുപ്പത്തിൽ നമുക്ക് പിടിച്ചെടുക്കാൻ പറ്റില്ല. അത്രയ്ക്ക് എളുപ്പത്തിൽ ഇതുപോലെ വിട്ടുപോരും. അപ്പം കറിക്കൊക്കെ ഇടണമെങ്കിൽ ഇതുപോലെ തന്നെ അങ്ങ് എടുത്തിട്ടാൽ മതി. പിന്നെ ഇച്ചിരി നമുക്ക് ചില കറികൾക്കൊക്കെ ഇച്ചിരി ഒന്ന് ചതച്ചിടണമെന്നുണ്ടെങ്കിൽ ഇതൊന്ന് ജസ്റ്റ് ആ ഇടിക്കുന്ന കല്ലിൽ വെച്ചിട്ട് ഒന്ന് ചതച്ച് ഇട്ട് കൊടുത്താലും മതി. ഇങ്ങനെ തന്നെ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇഞ്ചിയുടെ അതേ ടേസ്റ്റ് തന്നെ കിട്ടും. ഇത് നല്ല ഈസി ആയിട്ടുള്ളൊരു മെത്തേഡാണ്. എൻ്റെ നാത്തൂൻ ചേച്ചിയാണ് കേട്ടോ ഈ രീതി പറഞ്ഞു തന്നത്. അപ്പം നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുവാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി മറക്കരുതേ.